സിനിമയുടെ ഓഡീഷനായി ചെന്നപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് സിനിമയുമായി ബന്ധപ്പെട്ട ഒരാൾ കയറി പിടിക്കാൻ ശ്രമിച്ചുവെന്നും സഹകരിച്ചാൽ മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞതായി നടി മാളവിക ശ്രീനാഥിന്റെ ഒരു അഭിമുഖത്തിന്റെ ഭാഗങ്ങൾ പ്രചരിച്ചിരുന്നു. hema commiittee report വന്നതിന് പിന്നാലെയാണ് നടിമാരുടെ പഴയതും പുതിയതുമായ ഇത്തരം പ്രതികരണങ്ങൾ സജീവമായി പ്രചരിക്കുന്നത്. ഒരു ഓഡീഷനിൽ വെച്ചുണ്ടായ ദുരനുഭവമായിരുന്നു മാളവിക പങ്കുവച്ചത്. ഇത് ലൂസിഫർ സിനിമയുടെ ഓഡീഷനിൽ നിന്നുള്ളതാണെന്ന പ്രചരണവും നടന്നിരുന്നു. ഈ വീഡിയോയെക്കുറിച്ച് കൂടുതൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മാളവിക ശ്രീനാഥ് തന്നെ. ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾക്ക് തന്റെ പേരിൽ പ്രചരിക്കുന്ന വീഡിയോയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് നടി മാളവിക ശ്രീനാഥ് പറയുന്നു. താൻ സിനിമയിൽ എത്തുന്നതിന് മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞതാണ് ആ വീഡിയോയിൽ ഉള്ളതെന്നും മാളവിക പറയുന്നു. മുൻപത്തെ വീഡിയോയിലെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് ചിലർ പ്രചരിപ്പിക്കുന്നതാണെന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. ലൂസിഫറിന്റെ ഓഡീഷൻ ആയിരുന്നില്ല, ഒരു വ്യാജ ഓഡീഷൻ ആയിരുന്നു അതെന്നാണ് മാളവിക ഇപ്പോൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു മാളവികയുടെ പ്രതികരണം. പോസ്റ്റ് ഇങ്ങനെയാണ്: ദയവായി ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ ക്ലിപ്പ് എന്റെ അഭിമുഖത്തിലെ ചെറിയ ഭാഗം മാത്രമാണ്. പലരും മുഴുവൻ അഭിമുഖവും കണ്ടിട്ടില്ല, യഥാർത്ഥ സംഭവത്തെക്കുറിച്ച് അറിയുകയുമില്ല. പത്ത് വർഷത്തിന് മുമ്പ് നടന്ന അനുഭവമാണ് പങ്കുവച്ചത്. താൻ സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അതിൽ പങ്കെടുത്തവർക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അവർ പണം നേടാൻ വേണ്ടി മാത്രം നടത്തിയ ഫേക്ക് ഓഡിഷനായിരുന്നു അത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി എന്റെ വീഡിയോയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ദയവായി ഈ ക്ലിപ്പ് ശ്രദ്ധ നേടാൻ വേണ്ടി ഷെയർ ചെയ്യുന്നത് നിർത്തുക, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് മാളവിക വ്യക്തമാക്കിയിരിക്കുന്നത്. മനസ്സ് വെച്ചാൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷം ലഭിക്കുമെന്ന് ഓഡിഷൻ നടത്തിയ ആൾ പറഞ്ഞെന്നും എന്നാൽ താൻ അവിടെ നിന്നും രക്ഷപ്പെട്ടതുമായിരുന്നു നടി വീഡിയോയിൽ പറഞ്ഞത്. കാസർഗോഡ്, സാറ്റർഡേ നൈറ്റ്, മധുരം എന്നീ സിനിമകളിൽ അഭിനയിച്ച നടിയാണ് മാളവിക ശ്രീനാഥ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.